അപ്പൊ നമ്മുടെ ഉണ്ടച്ചക്കനെ ഞാൻ മുറിച്ച് കാണിക്കാം കേട്ടോ. ഞാൻ ഇതിനെ പറിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുവന്നേ.
കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടച്ചക്കൻ്റെ റീൽസ് ഇട്ടായിരുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞ് അത് മുറിച്ച് കാണിക്കുമെന്ന് ചോദിച്ചു. അപ്പൊ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ മൂത്ത ചക്ക ഇതാണേ, കണ്ടോ, നല്ല ബോൾ പോലെ നിൽക്കുന്ന കണ്ടോ. അപ്പൊ ഇങ്ങനെ ഇത് ഇതിങ്ങനെ വിണ്ട് കീറിപ്പോവും കേട്ടോ കുറച്ചായി കഴിയുമ്പം. അപ്പൊ ഇതിനെ നമുക്ക് പറിച്ചിട്ട് ഞാൻ മുറിച്ച് കാണിക്കാവേ നിങ്ങളെ. ഇത്രേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി മൂത്ത് കഴിയുമ്പോൾ ഇതാ ഇതുപോലെ പൊട്ടി വരും. കണ്ടോ, ചെറിയ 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 ഇതെല്ലാം കുഞ്ഞുങ്ങളാട്ടോ. അപ്പം പരമാവധി വലുത് ഞാൻ പറിച്ചതാണേ. പിന്നെ ഒരു കാര്യം പറയാം, ഇത് കണ്ടിട്ട് കുരു തരുവോ ഇതിന്റെ വിത്ത് തരുവോ എന്നൊന്നും ചോദിക്കില്ലേ. പ്ലാവ് എൻ്റെതേ അല്ല, വേറൊരു സ്ഥലത്ത് വന്നപ്പോൾ കണ്ടത്, അവിടുന്ന് ഞാൻ രണ്ടെണ്ണം പറിച്ചതാ. അതുകൊണ്ട് വിത്തൊന്നും ആർക്കും തരത്തില്ല കേട്ടോ.
അപ്പൊ നമ്മുടെ ഉണ്ടച്ചക്കനെ ഞാൻ മുറിച്ച് കാണിക്കാം കേട്ടോ. ഞാൻ ഇതിനെ പറിച്ചോണ്ട് വീട്ടിൽ കൊണ്ടുവന്നേ. നല്ല സ്ട്രോങ് ആ ഇത്, കണ്ടോ, ഫുള്ള് കേടാ കേട്ടോ. ചുളയ്ക്ക് നല്ല കട്ടിയുണ്ട് കണ്ടോ, ഇത് കണ്ടോ. ആ സംഭവം മൂത്തിട്ടുണ്ട്, പക്ഷെ വെള്ള കളറാ ചക്കയ്ക്ക്. ആകെ അത്രേ ഉള്ളൂ. ഈ ഒരെണ്ണം മുറിച്ചാൽ നമുക്ക് വേവിക്കാൻ കിട്ടില്ല. ഇതിനെക്കൂട്ടി ഒരു പത്തെണ്ണം ഉണ്ടെങ്കിലും ഒന്ന് വേവിക്കാൻ കിട്ടുള്ളൂ നമുക്ക്. ഇതെനിക്ക് തോന്നുന്ന പൊട്ടാന്ന് കേട്ടോ, മറ്റേതിൻ്റെ അത്ര ആയിട്ടില്ലായിരുന്നു ഇത്. കണ്ടോ, നിറച്ചിന് ചുളയാ ഉള്ളത്, ഫുള്ള് ചുളയാ. എന്നുവെച്ചാൽ കുറച്ച് മൂത്ത് തുടങ്ങുമ്പോഴത്തേനും ഇതാ ഈ ഒരവസ്ഥയിൽ വരും. പക്ഷെ നല്ല വരിക്കുക ഇത്. ഇതാണ് നമ്മുടെ ഉണ്ടച്ചക്ക. ഈ ചക്കേനെ കുറിച്ച് അന്ന് ഞാൻ ഒരു റീൽസ് ഇട്ടപ്പോ കുറെ പേര് പറഞ്ഞായിരുന്നു ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ള ചക്കയാന്നും താമരച്ചക്കയാന്നും എന്തൊക്കെയോ പേര് പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ ഓരോരോ പേരായിരിക്കും. എന്താണേലും ഇതേ കൂടി ചക്ക കാണാത്തവരായിരിക്കും അധികമെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും ചെറിയ ചക്ക എവിടെ ഇല്ലല്ലോ, അങ്ങനെ തീരെ കുറവാ. അപ്പം ഇതിന്റെ പേര് നിങ്ങളുടെ നാട്ടിൽ എന്നാ പറയുന്നതെന്ന് പറയണേ. കണ്ടോ,